ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരായ ദൈവമക്കളെ, വചനകേൾവിക്ക് അതീവ താല്പര്യം കാണിക്കുന്ന എനിക്ക് പ്രിയമുള്ളവരെ, ഇന്നും ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളെ സമീപിക്കുവാൻ ദൈവം തരുന്ന അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ അതിവിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. സമാധാനത്തിന് ദൈവം ഇന്നത്തെ ദിവസവും നമ്മോട് കൂടെ ഇരിക്കട്ടെ. ആ ദൈവത്തിൻ്റെ കരുണയും കൃപയും ഏറിയത് നമുക്ക് ലഭിക്കട്ടെ. അതെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട്, വചനം തരുന്ന ദൈവത്തെ ഒരുപാട് സ്തുതിച്ചുകൊണ്ട്, മഹത്വം കരയറ്റിക്കൊണ്ട്, പുകഴ്ത്തിക്കൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയിലേക്ക് കടക്കാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ഇയ്യോബിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഇയ്യോബിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം. ആറ് കഷ്ടങ്ങളിൽ നിന്ന് അവൻ നിന്നെ വിടുവിക്കും, ഏഴാമത്തേതിൽ തിന്മ നിന്നെ തൊടുകയില്ല. ഒന്നോടെ ശ്രദ്ധിച്ചു. ആറു കഷ്ടത്തിൽ നിന്ന് ദൈവം നിന്നെ വിടുവിക്കും, ഏഴാമത്തേതിൽ തിന്മ നിന്നെ തൊടുകയില്ല. ഇയ്യോബിൻ്റെ പുസ്തകത്തിലെ ഓരോ വാക്കുകൾക്കും അർത്ഥമുണ്ട് എന്ന കാര്യം വളരെ സ്പഷ്ടവും വ്യക്തവുമാണ്. ഈ വാക്യം ആറ് കഷ്ടങ്ങൾ, ഒന്നിനു പുറകെ ഒന്നായി കയറി വരുന്ന ആറ് കഷ്ടങ്ങൾ. ആ കഷ്ടങ്ങൾ നമ്മളിൽ വന്ന് വീണേക്കാം, നമ്മൾ ആ കഷ്ടത്തിനകത്ത് അകപ്പെട്ടേക്കാം. അതുകൊണ്ടാണല്ലോ വിടിവിക്കും എന്നൊരു വാക്കുപയോഗിച്ചിരിക്കുന്നത്. വിടിവിക്കും എന്നൊരു വാക്കുപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം വിടുതൽ എന്ന വാക്കിന് നമ്മൾ സാധാരണ പറയുന്നതിനേക്കാളൊക്കെ ഗംഭീരമായിരിക്കുന്നൊരർത്ഥമാണ് ബൈബിൾ കൊടുക്കുന്നത്. കാട്ടുപോത്തിൻ്റെ കൊമ്പുകൾക്കിടയിൽ നമ്മൾ അകപ്പെട്ടാൽ എന്ന് പറയുമ്പോൾ ആ വിഷയത്തിനുള്ളിൽ പെട്ടു. സിംഹത്തിൻ്റെ വായിൽ നമ്മൾ അകപ്പെട്ടു. വലിയ മരണനിഴവരയും താഴ്വരയിൽ നമ്മൾ അകപ്പെട്ടു. ശത്രുവിൻ്റെ പാളയത്തിൽ നമ്മൾ അകപ്പെട്ടു. കെണിവെക്കുന്നവൻ്റെ വലയിൽ നമ്മൾ അകപ്പെട്ടു. അങ്ങനെ ചില വിഷയങ്ങൾക്കകത്ത് നമ്മൾ പെട്ടുപോയി. പെട്ടുപോയവനാണ് വിടുതൽ ആവശ്യം. അങ്ങനെയാണല്ലോ. ചില കടഭാരം നമുക്ക് വന്നു, അതുകൊണ്ടാണല്ലോ കടഭാരത്തിൽ നിന്നൊരു വിടുതൽ വേണമെന്നാവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ പറഞ്ഞേനെ, എൻ്റെ പൊന്നു പാസ്റ്ററെ പ്രാർത്ഥിക്കണേ, കടമൊന്നും വരാതിരിക്കാൻ പ്രാർത്ഥിക്കണേ, അങ്ങനെയല്ലേ പറയുള്ളൂ. കടത്തിൽ പെട്ടുപോകുമ്പോഴാണ് കടത്തിൽ നിന്ന് വിടുതൽ കിട്ടേണ്ടത്. രോഗത്തിൽ അകപ്പെട്ടു പോകുമ്പോഴാണ് രോഗത്തിൽ നിന്ന് വിടുതൽ കിട്ടേണ്ടത്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പറഞ്ഞാൽ മതി, രോഗമൊന്നും വരാതിരിക്കാൻ പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പം ചില വിഷയങ്ങൾക്കകത്ത് നമ്മൾ കുപ്പിക്കകത്ത് ഇറങ്ങിപ്പോയതുപോലെ, വലയ്ക്കകത്ത് കുരുങ്ങിപ്പോയതുപോലെ ചില പ്രശ്നങ്ങൾക്കകത്ത് വീണു പോകുമ്പോഴാണ് വിടുതലുമായി വരുന്നത്.
അപ്പോൾ വിടുതലെന്ന വാക്ക് അതിവിശാലമാണ്. ഈ വാക്യത്തിനകത്ത് ആറ് കഷ്ടങ്ങളിൽ നിന്ന് വിടുവിക്കും എന്നെഴുതിയിരിക്കുന്നതിൻ്റെ അർത്ഥം ഒന്നിനു പുറകെ ഒന്നായി ആറ് കഷ്ടങ്ങൾ, അത് ഓരോന്നിനകത്തും അകപ്പെട്ടു. ദൈവം കൂടെ ഉള്ളതുകൊണ്ട്, ദൈവത്തിൻ്റെ പ്രസാദം നമ്മുടെ മേലുള്ളതുകൊണ്ട്, ദൈവവുമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് ആറ് കഷ്ടത്തിൽ അകപ്പെട്ടാലും ഈ ആറെണ്ണത്തിനകത്ത് നിന്നും ദൈവം നമ്മളെ വിടുവിക്കും. ആറ് എന്ന് പറയുന്നത് ആയുസ്സിനകത്ത് ആകപ്പാടെ ആറ് വിഷയത്തിനകത്ത് അകപ്പെട്ടു എന്നുള്ളതല്ല. ആറ് ഒരു മാനുഷിക സംഖ്യയാണ്. വേദപുസ്തകത്തിൽ സംഖ്യാശാസ്ത്രം എന്ന് പറയുന്ന ഒന്നുണ്ട്. അപ്പോൾ ആറ് എന്ന് പറയുന്നത് മനുഷ്യൻ്റെ സംഖ്യയാണ്. ആറ് എന്ന് പറഞ്ഞാൽ മനുഷ്യന് താങ്ങാൻ പറ്റുന്ന, സഹിക്കാൻ പറ്റുന്ന, ചുമക്കാൻ പറ്റുന്ന അതിൻ്റെ ക്ലൈമാക്സാണ് ആറെന്ന് പറയുന്നത്. ഈ ആയുസ്സിനിടയിൽ നിനക്ക് സഹിക്കാൻ പറ്റുന്നതിൻ്റെ ക്ലൈമാക്സ് ഒരു പക്ഷേ അത്രയൊന്നും നമ്മൾ നേരിട്ടിട്ടുണ്ടാകില്ല. നമ്മളത്രയും വലിയ കാര്യങ്ങൾക്കകത്തൊന്നും ചിലപ്പോൾ നമ്മൾ പെട്ടുപോയിട്ടുണ്ടാകില്ല. നമുക്ക് പ്രാണത്യാഗത്തോടത്തോളമൊന്നും പോകേണ്ട സ്ഥിതി വന്ന് കാണിയല്ല, ചെറിയ ചെറിയ വിഷയങ്ങൾ വന്ന് കാണും. പക്ഷെ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഉറപ്പ്, ഒരു മനുഷ്യന് താങ്ങാൻ കഴിയുന്നതിൻ്റെ കപ്പാസിറ്റി ഡോക്ടർക്ക് പോലും അറിയില്ല, ദൈവത്തിനെ അറിയുള്ളൂ. നിനക്കറിയില്ല. ഞാൻ ഈ പറയുന്ന വാക്കൊന്നൂടെ ശ്രദ്ധിച്ചേ എൻ്റെ പൊന്നു സഹോദര, എൻ്റെ പൊന്നു സഹോദരി, നിനക്കറിയില്ല നിനക്കെത്രത്തോളം മാനസിക പ്രയാസം, വിഷമം, വേദന, ശത്രുവിൻ്റെ പോര്, ഇതെത്രത്തോളം നിനക്ക് താങ്ങാൻ പറ്റും എന്നതിനെക്കുറിച്ച് നിനക്കറിയില്ല. നിന്നെ പ്രസവിച്ച അമ്മയ്ക്കറിയില്ല, നിന്നെ പഠിപ്പിക്കുന്ന അധ്യാപകനറിയില്ല, നിന്നെ ചികിത്സിക്കുന്ന ഡോക്ടർക്കറിയില്ല, നിനക്ക് ദൂതെടുക്കുന്ന പ്രവാചകനറിയില്ല. പക്ഷെ ദൈവത്തിനറിയാം നിനക്കെത്രത്തോളം ഭാരം ചുമക്കാൻ കഴിയും. അതുകൊണ്ട് കൊരിന്ത്യലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്, മനുഷ്യർക്ക് ചുമക്കാൻ കഴിയാത്തൊരു ഭാരം അവൻ്റെ മേൽ വെക്കില്ല ഒരിക്കലും. ദൈവത്തിനെ അറിയത്തുള്ളൂ എത്രത്തോളം ഭാരം. ഷാജി പാസ്റ്റർ എന്ന് പറയുന്ന എനിക്ക് എത്രത്തോളം, എൻ്റെ മനസ്സിന് എത്രത്തോളം കാര്യങ്ങൾ താങ്ങാൻ കഴിയും എന്നത് ദൈവത്തിനെ അറിയത്തുള്ളൂ, വേറെ ആർക്കും അറിയില്ല, എനിക്ക് പോലും അറിയില്ല. നമ്മൾ പലപ്പോഴും പറയാറില്ലേ, ഓ ആ ദിവസങ്ങളൊക്കെ എങ്ങനെ കഴിഞ്ഞു പോകുന്നെന്ന് ഇപ്പോഴും അറിയില്ല. കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും. പക്ഷെ നമ്മളതിനൊക്കെ തരണം ചെയ്തു ഇല്ലേ? നിങ്ങൾ പലരും തരണം ചെയ്തില്ലേ? അതിനർത്ഥം ദൈവത്തിനറിയാം നിനക്കിനി ഒരു അരിയുടെ തൂക്കം കൂടെ നിൻ്റെ ജീവിതത്തിൽ വന്നാൽ നീ പൊട്ടിപ്പോവും. അതിനൊക്കെ മുമ്പ് ദൈവമായ കർത്താവ് നിന്നെ വിടുവിച്ചിരിക്കും. അപ്പോൾ ആറ് കഷ്ടങ്ങളിൽ നിന്ന് വിടുവിക്കുമെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എന്ന് എണ്ണുന്നതല്ല. മനുഷ്യൻ്റെ കപ്പാസിറ്റി, നിൻ്റെ ജീവിതത്തിലെ ഭാരം താങ്ങാനുള്ള കഴിവ്, അത് വരും, അതിൽ നിന്നെല്ലാം വിടും. ഏഴാമത്തത് വന്നെന്നിരിക്കട്ടെ, ഏഴാമത്തത് വന്നാൽ നീ തകരും, ഏഴാമത്തത് വന്നാൽ നീ പൊട്ടും, ഏഴാമത്തതിനെ ചുമക്കാൻ നിനക്ക് പറ്റില്ല. കാരണം ആറെണ്ണം മനുഷ്യൻ്റെ സംഖ്യ, ആറിലപ്പുറം കയറാൻ പറ്റില്ല ബ്രദറേ. ആറ് നിന്റെ സംഖ്യ, ഏഴ് ദൈവത്തിൻ്റെ സംഖ്യയാണ്, പൂർണ്ണതയാണ്, പൂർണ്ണത. ഏഴാമത്തേത് നിന്റെ അടുക്കലേക്ക് പതുക്കെ എഴഞ്ഞെഴഞ്ഞ് വരുമ്പോൾ ഏഴാമത്തേതിൽ നിന്നും വിടുവിക്കും എന്നല്ലല്ലോ. ഒന്നോടെ ബൈബിളിലേക്ക് കണ്ണു തുറന്ന് നോക്കിയേ. ആറെണ്ണത്തിൽ അകപ്പെട്ടു, ആറെണ്ണത്തിൽ നിന്നും വിടുവിച്ചു. ഏഴാമത്തത് വന്നാലും വിടുവിച്ചോളും എന്നല്ലല്ലോ വാക്യം. പിന്നെ എന്താ വാക്യം? ഏഴാമത്തെ തിന്മ നിന്നെ തൊടുകയില്ല. കാരണം എന്താ? ഏഴാമത്തത് തൊട്ടാ പിന്നെ നീ ഉണ്ടാകില്ല. ഇത് ഇവിടത്തെ ആർക്കും അറിയില്ല. ഇവിടെ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ആറ് ഏഴ് എന്ന് പറയുന്നത് സംഖ്യയല്ല, അത് മാനുഷികവും ആത്മീകവുമായിരിക്കുന്ന ഒരു ലെവലായിട്ട് വേണം ചിന്തിക്കാൻ. ഏഴാമത്തത് എന്നുദ്ദേശിച്ചാൽ മനുഷ്യന് താങ്ങാൻ കഴിയുന്ന അതിരിനപ്പുറമാണ് ഏഴാമത്തത്. ഏഴാമത്തത് വരുമ്പോൾ ദൈവം തമ്പുരാൻ മുമ്പിൽ കയറി നിന്നിട്ട് പറയും, മതി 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 മതി, ഇനി തൊടണ്ട, തൊടാൻ സമ്മതിക്കുകയില്ലെന്നല്ല എഴുതിയിരിക്കുന്നത്. ഏഴാമത്തെ തിന്മ നിന്നെ തൊടുകയില്ലെന്ന് എന്ന് പറഞ്ഞാൽ ഏഴാമത്തത് തൊട്ടാൽ നീ വെള്ളമായി ഉരുകിപ്പോവും. പക്ഷെ ദൈവം പറയും, ആറെണ്ണം കഴിഞ്ഞു, മതി. അവൻ്റെ കപ്പാസിറ്റി അത്രയേ ഉള്ളൂ, അതെനിക്കറിയാം. ഏഴാമത്തത് പതുക്കെ മുണ്ടും മടക്കി കുത്തി കയറി വന്നാൽ അതിവിടെ കയറാൻ സമ്മതിക്കുകയില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ ആ പറഞ്ഞ ഭാഷ മനസ്സിലായോ? നിന്നെ തള്ളി മറച്ചിടാൻ, നിനക്ക് നേരെ മല്ല് പിടിക്കാൻ ചില വിഷയങ്ങൾ ഒരു ഗുസ്തിക്കാരനെ പോലെ കയറി വന്നാൽ ഏഴാമത്തത് എന്നത് നിനക്ക് താങ്ങാവുന്നതിൻ്റെ അപ്പുറമാണ്. അത് നിന്നെ തൊടാൻ അനുവദിക്കില്ല. ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് നിർത്താം. നിനക്ക് താങ്ങാൻ കഴിയുന്നത് അഥവാ ആറ് എന്ന സംഖ്യ, മനുഷ്യൻ്റെ കപ്പാസിറ്റി അതെത്രയാണെന്ന് ദൈവത്തിനറിയാം. കുറേയും കൂടിയൊക്കെ നിനക്ക് താങ്ങാൻ പറ്റുമെങ്കിൽ ചിലപ്പോൾ ഇനിയും ചില കാര്യങ്ങൾ കയറി വന്നേക്കാം. നിൻ്റെ ആറ് എന്ന സംഖ്യ തികഞ്ഞിട്ടില്ലെങ്കിൽ ഇനിയും ചില ശോധനകൾ വന്നേക്കാം. പക്ഷെ ഒരു കാര്യം സ്തോത്രം ചെയ്തോളണം, ആറിനപ്പുറത്തേക്ക് ഏഴാമത്തത് വന്നാൽ എന്നെ തൊടാൻ അനുവദിക്കത്തില്ല. ആറെണ്ണം അകപ്പെട്ടാലും വിടുവിക്കും, ഏഴാമത്തത് അകപ്പെട്ടാലും വിടുവിക്കുമെന്നല്ല, തൊടാൻ സമ്മതിക്കില്ല.
നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? ദൈവിക പദ്ധതി മനസ്സിലായോ? ഇങ്ങനെ ഞാൻ പറഞ്ഞ് മനസ്സിലായി കാണും എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. അമ്മച്ചി, എന്നെ കേൾക്കുന്ന മാതാവേ, നിങ്ങളുടെ മനസ്സിൻ്റെ താങ്ങാനുള്ള ശക്തി ദൈവത്തിന് താങ്ങാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ ബോധം കെട്ടുപോകില്ലേ? താങ്ങാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ കുഴഞ്ഞു വീഴില്ലേ? അങ്ങനെയല്ലേ സംഭവിക്കുന്നത്? നീ ബോധം കെടാൻ, കുഴഞ്ഞു വീഴാൻ അനുവദിക്കില്ല. താങ്ങാവുന്നതിനപ്പുറം ദൈവം ഒരിക്കലും വെക്കുകയില്ല. ഏഴാമത്തത് വന്നാൽ ദൈവം നേരെ നിൻ്റെ മുമ്പിൽ കയറി നിൽക്കും. പണ്ട് ഫറവോൻ ചെങ്കടൽ തീരത്തേക്ക് വരുമ്പോൾ ഇസ്രായേൽ ജനത്തിനും ഫറവോനും ഇടയിൽ വന്ന് ദൂതൻ നിന്നത് ഓർക്കുന്നുണ്ടോ? അതുപോലെ ദൈവം കയറി നിന്നിട്ട് പറയും, മതി, ആറെണ്ണം കഴിഞ്ഞല്ലോ, ഇനി അവന് താങ്ങാൻ, ഇനി അവക്ക് താങ്ങാനുള്ള കെൽപ്പില്ല, അതെനിക്കറിയാം. ഏഴാമത്തതും കൊണ്ടിങ്ങ് വരണ്ട, പൊക്കോ പൊക്കോ, തൊട്ടേക്കരുത്, പോ എന്ന് പറഞ്ഞ് ദൈവം തിരിച്ചയക്കും. അതുകൊണ്ട് കർത്താവിനറിയാട്ടോ നമുക്ക് എത്രത്തോളം താങ്ങാൻ പറ്റും, സഹിക്കാൻ പറ്റും, എത്രത്തോളം. അതിനപ്പുറത്തേക്ക് കർത്താവിൻ്റെ പൊന്നുമക്കൾക്ക് ഒരു ഭാരം വരുത്താൻ ദൈവം സമ്മതിക്കില്ല. ധൈര്യമായിരിക്കുക. നമ്മുടെ കപ്പാസിറ്റിയെക്കുറിച്ച് നമ്മളെക്കാൾ നന്നായിട്ട് ദൈവത്തിനറിയാം. ആ ഒരു ബോധം നമുക്കുണ്ടായാൽ മതി. പിന്നെ ആശങ്കപ്പെടണ്ട. ഇനി ഞാൻ പ്രാർത്ഥിക്കട്ടെ, ധൈര്യപ്പെടണം കേട്ടോ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങയുടെ അസാധാരണമായിരിക്കുന്ന ജ്ഞാനം, അറിവ്, ഞങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നതിനെക്കുറിച്ച് അങ്ങേക്കുള്ള ബോധ്യം എത്ര ഭയങ്കരമാണപ്പാ. ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ വാക്ക് വെച്ച് ആറെണ്ണമൊക്കെ പാവങ്ങളായ ഞങ്ങളിൽ പലരും താങ്ങും. ഏഴാമത്തത് വന്നാൽ താങ്ങാൻ പറ്റില്ലെന്ന് ദൈവം തമ്പുരാനറിയാം. വരില്ല, അടുത്ത പ്രശ്നം വരില്ല, വരാൻ അനുവദിക്കില്ല. അങ്ങ് അതിനോട് തൊട്ടേക്കരുതെന്ന് പറയും. ഇന്ന് ഈ ദൂത് കേട്ട് വിശ്വസിക്കുന്നവർക്ക് അത് തന്നെ ഫലിക്കട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.